നമസ്കാരം. ഞങ്ങള് ഒരു വീട്ടില് ചില സംഭവങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ബാല്യകാല സുഹൃത്തും ഒരുമിച്ച് പഠിച്ചവരും അതിലുപരി നല്ലൊരു കലാകാരൻ്റെ വീട് കൂടിയാണത്. അപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്ന് കണ്ടപ്പോൾ നിങ്ങളെയൊക്കെ പരിചയപ്പെടുത്തേണ്ട ചില സംഭവങ്ങൾ ഇവിടെ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ അത് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ സുഹൃത്തായ പ്രസാദ് പറക്കുളം, ഒരു ഗായകനാണ് ഇദ്ദേഹം, ആ ഒരു സംഗീതജ്ഞനും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ പേര് തുളസീധരൻ എന്നാണ്. അപ്പോൾ അപ്പോൾ പുള്ളിയുടെ വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ വീടിൻ്റെ മുൻഭാഗമാണത്. ഈ മുൻഭാഗം മുതൽ തുടങ്ങും സംഭവങ്ങളെല്ലാം തന്നെ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സ്റ്റെപ്പ് ഇതാണ്ട പുള്ളി വർക്ക് ചെയ്തതാണ്. ഓൾമോസ്റ്റ് ഈ ഈ ഒരു വീടിൻ്റെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനവും പുള്ളി ഒറ്റയ്ക്ക് ചെയ്തതാണ്. പുള്ളിയുടെ വർക്കുകളാണ് ഈ കാണുന്ന വാതിൽ, കട്ടള, കതക്, അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട്. എല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താം. അതായത് ഒരു പക്ഷിയും അതിൻ്റെ ഒരു ഇരിപ്പിടം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഈ വർക്കിൽ നിങ്ങൾക്ക് വളരെ സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് കലാവിരുതുകൾ ഇതിൽ തന്നെ ഉണ്ട്. ഈ ഒരു ഒരൊറ്റ കഥയാണിത്. ഒരു കഥകിൽ ചെയ്തിട്ടുള്ള വർക്കുകളാണ് നിങ്ങൾ കാണുക. ഇദ്ദേഹമാണ്, പേര് തുളസീധരൻ എന്നാണ്. ഇദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം സൃഷ്ടാവ്. അപ്പോൾ തുളസി തുളസിയെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തുളസിയുടെ കഴിവുകൾ, ബാക്കിയുള്ളത് ചെയ്ത വർക്കുകൾ, അതിന്റെ ഡീപ്പായിട്ടുള്ള അത് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് അതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഒന്ന് വിശദീകരിച്ച് നമ്മുടെ ചാനലിലേക്ക് കൊടുത്താൽ വളരെ നന്നായിരിക്കും. എന്താ? അതെ അതെ,
ഈ കാണുന്ന വർക്കുകളെല്ലാം എൻ്റെ എൻ്റെ സ്വന്തം ഞാൻ എൻ്റെ കരവിരുതാണ്. അത് ഈ ചെയ്തിരിക്കുന്ന ഈ മുകളിലും ഈ സീലിങ്ങിലെല്ലാം ചെയ്തിരിക്കുന്ന ഇത് മൊത്തത്തിൽ ഇത് തടിയുടെ വർക്കാണ്.
സീലിംഗ് ആണ്, അത് സീലിംഗ് ആണ്.
അത് ഒരു സമയത്ത് എനിക്കിതുപോലെ സമയം കിട്ടി, ഞാനങ്ങ് ചെയ്തു. ഓ അത് ഒരുപാട് പേര് കാണാനും എൻ്റെ കുടുംബത്തുള്ളവരും അല്ല പുറത്തുള്ളവരും എൻ്റെ സുഹൃത്തുക്കളും ഇതുപോലെ വന്ന് ഒരുപാട് പേര് കാണുന്നുണ്ട്, കണ്ടിട്ട് പോയിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അത് അവർക്കൊരു പ്രത്യേകം ഒരു അതിനോടൊരു താല്പര്യം തോന്നിയത് കൊണ്ടാണ് അവരത് ചെയ്തത്. അതുപോലെ ഇനിയും ഒരുപാട് വർക്കുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇരിക്കുന്ന ഈ കസേര തന്നെ, കസേരകളായാലും ഇവിടെ കിടക്കുന്ന മറ്റുള്ള ഉപകരണങ്ങളായാലും ഇതെല്ലാം എൻ്റെ കരവിരുതുകളാണ്.
അതെ അതെ
എനിക്ക് ചെയ്യണമെന്ന് തോന്നി ഞാനത് ചെയ്തു.
അതെ
അത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടട്ടെ, ചെയ്യുന്ന അത് മറ്റുള്ളവരും അത് കണ്ട് ചെയ്യുകയോ അല്ലെ നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയോ അത് താല്പര്യമുള്ളവർ ആരായാലും അത് ഇത്രയൊക്കെ നമ്മളിവിടെ എൻ്റെ വീടിൽ ഞാൻ ഇത്രയും ചെയ്തിട്ടുണ്ട്.
അതെ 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 കണ്ടൊരു പ്രചോദനം ഉണ്ടാവട്ടെ. അതെ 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 ചെയ്യാം. അതെ, ശരി.
ഇനി ഒരുപാട് കലാവിരുദ്ധകൾ ഞാൻ എൻ്റെ സ്വന്തം കാണിക്കാനുണ്ട്.
കാണിക്കണം കാണിക്കണം കാണിക്കാം കാണിക്കാനുണ്ട്.
ഇനിയെല്ലാം നമുക്ക് ഇനി ഇതിനോട് അനുബന്ധിച്ച് നമുക്കത് ഇനി കാണാം.
അതെ, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഒന്നിലധികം തടികൾ കൊണ്ട് നിർമ്മിച്ച ഒരു ടീപ്പോയാണ്. അത് വിശദമായിട്ട് അത് ചെയ്ത നമ്മുടെ സുഹൃത്ത് തന്നെ വിശദീകരിക്കും. ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഈ ടീപ്പോ എന്ന് പറഞ്ഞാൽ ഇത് പതിനൊന്ന് സൈസ് മരങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. തെങ്ങ് ഉൾപ്പെടെ, തെങ്ങ്, പ്ലാവ്, പിന്നെ അതുപോലെയുള്ള മഹാഗണി, അതുപോലെയുള്ള പന്ത്രണ്ട് സൈസ് മരങ്ങൾ ഇതിലുണ്ട്.
മരങ്ങള്
അത് ഒരേ തടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ആ
ഇതിന്റെ ബോർഡറിന് ഇത് ഈട്ടിത്തടി ഇല്ല, ഈട്ടിത്തടി വെക്കും.
ആ ആ ആ വെച്ചിട്ടുണ്ട്.
അതിന്റെ ബോർഡറിന് വേണ്ടി ഈട്ടിത്തടി വെച്ചിട്ടുണ്ട്. ഇത് പതിനൊന്ന് സൈസ് തടി കൊണ്ട് ഉണ്ടാക്കിയ ഒരു ടീപ്പാണ് ഇത്.
ആ ആ
ഇതിൽ ഇതിൽ തന്നെ ഒരുപാട് കലാവിരുദ്ധകൾ ഇതിലും ചെയ്തിട്ടുണ്ട്.
ഇതിലുമുണ്ട്. അതെ അതെ.
ഇതിന്റെ നാല് സൈഡിലും ഇത് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം.
അത് ഒരുപാട് പേര് വന്ന് വില വെച്ചതാണ്. അത് കൊടുക്കാൻ നമുക്ക് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് നമ്മളെ വീട്ടിൽ തന്നെ അത് ഇടാന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നു. അത് ഇനി താല്പര്യമുള്ളവർക്ക് നമുക്ക് ആവശ്യമൊക്കെ നമുക്കത് തീർത്ത് ചെയ്ത് കൊടുക്കും.
ആ ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ഇതും അതിനോടനുബന്ധിച്ച എൻ്റെ ഒരു കലാവിരുതാണ്. ഇതൊരു വീണയാണ്. വീണ അത് ഇതുപോലെ പണിത് വെച്ചിട്ടുണ്ട്.
ആ സ്ട്രിങ് ഒന്നും ഇല്ല, സ്ട്രിങ് ഒന്നും ഇട്ടിട്ടില്ല.
ആ ശൃംഗം ഇട്ടിട്ടില്ല, അത് ഇതുപോലെ പണിത് വെച്ചിട്ടുണ്ട്.
ഉം.
അത് ഒറ്റ തടിയിൽ ചെയ്തതാണ്, ഒറ്റ തടിയിൽ ചെയ്തതാണ് അത്. അതിനോടനുബന്ധിച്ച് മറ്റൊരു കലാരൂപമുണ്ട്. ഇതിനകത്തൊരു ബോള് കിടപ്പുണ്ട്. ആ ബോൾ നമുക്കിട്ട് കറക്കാം. ഇതിന്റെ അടിയിലും ഒരു റിംഗ് ഉണ്ട്, അതിങ്ങനെ കറക്കാം. ഇതും ഒറ്റ തടിയിൽ പണിതതാണ്. ആ അത് ഇത് അത് എൻ്റെ ഒരു കലാവിരുതാണ്. ആ ഇതെല്ലാം അങ്ങനെ പണിതതാണ്. ബോളെല്ലാം ഇതിനകത്ത് കിടപ്പുണ്ട്. ഇത് നമുക്കിങ്ങനെ ഇട്ട് കറക്കാം, കറക്കി ചെയ്യാം. ഇതും ഒരു കലാവിരുതാണ്. ഇതൊരു ഏടാകൂടം എന്ന് പറയും. ഇതിനകത്തൊരു ബോൾ കിടപ്പുണ്ട്. ഇത് പുറത്തെടുക്കാം. ഇത് കോമ്പറ്റി ഓണപ്പരിപാടികൾക്ക് കോമ്പറ്റീഷനിൽ വെക്കും. മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് വിരല് മാത്രം ഉപയോഗിച്ച് പുറത്തെടുക്കുന്നവർക്ക് ആയിരം രൂപ കൊടുക്കും. അതിപ്പോഴും ഉണ്ട്. അതുണ്ട്. ഈ ബോൾ ഇതിനകത്തുനിന്ന് പുറത്തെടുക്കുന്നവർക്ക് ആയിരം രൂപ കൊടുക്കും. അത് മൂന്ന് മിനിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതൽ സമയം തരത്തില്ല. വിരല് കൈവിരലുകൾ മാത്രമേ ഉപയോഗിക്ക ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഉപയോഗിക്കാൻ പാടുള്ളൂ. എടുക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല.
പുറത്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ബോള്. പുറത്തെടുക്കണം. എടുക്കുന്നവർക്ക് ആയിരം രൂപ കൊടുക്കും. അതിപ്പോഴും കൊടുക്കും.
ഇത് ഒരു തടി ചെയ്തതാണോ?
അത് ഒരു തടിയിൽ ചെയ്തതാണ്. അത് ഒരു വഴിയിൽ ചെയ്തതാണ്.
അതാ, ഇതൊക്കെ അസാധ്യമായ കഴിവാണ് കേട്ടോ.
അത് അത്
ഓക്കെ, ഇതിനെ ഒന്ന് വിശദീകരിച്ച് ഏതായാലും തടിയാന്നുള്ളത്.
ഇത് ഇത് തേക്കും തടിയാണ്. അതൊരു ഒറ്റ തടിയാണ്. അത് ഒരു സ്ക്വയർ മൂന്നുക്ക് മൂന്നിന്റെ ഒരു തടിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി അത് ചെയ്യണമെന്ന്.
ഇത് തടി തീർത്ത എങ്ങനെ അല്ലയോ? ആഹാ, കൊള്ളാം.
അത് ഉം, ഇത് ഇതും തടി തന്നെയാണ്. ഇത് തടി തന്നെയാണ്. ഇത് മൊത്തം തടി തന്നെയാണ്.
ആ, ഇതിലൊരു ചെറിയ ഒട്ടിപ്പുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉം, അത് അത് കുട്ടികൾ കളിച്ചതാ.
പൊട്ടി പൊട്ടിപ്പോയതാ.
ഇവിടെ തൂക്കിയിട്ടിരുന്ന പിള്ളേരെ കൊണ്ട് കളിപ്പിച്ച് വലിച്ചൊടിച്ച് കളഞ്ഞതാണ്.
അല്ല ഒറ്റത്തടി ചെയ്തേ, അല്ല ഒറ്റത്തടി ചെയ്തേ.
അല്ല, ഒറ്റ തടി തന്നെയാണ്.
ആ, അതാണ്. ആ,
ഭാഗമാണ് അതിന്റെ ഒരു ഭാഗം. അത് ഒറ്റ തടി തീർത്താണ്. ഞാൻ ആദ്യമായി പണിയുന്ന ഒറ്റ തടിയിൽ പണിയുന്ന ഒരു ഒരു സാധനമാണിത്. ഇത് ഒരു ഏടാകൂടമാണ്. ഏടാകൂടത്തിന്റെ ഒരു ഭാഗമാണ് ഇത്. ഏടാകൂടത്തിൽ പെടുന്ന ഒരു ഭാഗമാണ് ഇത്. അത് ഞാൻ ഇതുപോലെ തീർത്തതാണ്.
ഇളക്കിയെടുക്കാല്ലേ?
അത് ഇളക്കിയെടുക്കാം. ഇത് ആറ് പീസാണ് ഈ ഒരു തടി. ആറ് പീസാണ്.
ആറ് പീസും ആക്കാം.
ആറ് പീസും ആക്കാം. ആറ് പീസ് പീസായിട്ട് ഇളക്കിയെടുക്കാം. ഇത് സ്ക്വയർ ട്യൂബുകളാണ്, തടികളാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഇളക്കിയെടുക്കാം. അത്
ജസ്റ്റ് ഒന്ന് ഇളക്കി നേരിട്ട് കാണിക്കാൻ പറ്റില്ല. എങ്ങനെ ഇളക്കുന്ന വെച്ചാൽ ഒന്ന് ഇളക്കാൻ,
ജസ്റ്റ് ഇളക്കി കാണിക്കാം. ജസ്റ്റ് ഇളക്കി കാണിക്കാം. ഞാനിത് ഇളക്കി കാണിക്കാന്ന് പറഞ്ഞു. അത് വേദിയിൽ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാനത് ഇളക്കി കാണിക്കുകയാണ്. ആറ് പീസായിട്ടുള്ള ഈ ഒരു സാധനം
ഒന്ന് ഇളക്കിയാൽ എല്ലാം ചടപടാ വീഴൂല്ലേ?
ആ ആറ് പീസാണ്. ആറ് പീസുണ്ട്. ഇതും ഞാൻ പണിതതാണ്.
ഇത് കഥകളി രൂപമാണോ?
ഇത് കഥകളിയുടെ കഥകളിയുടെ രൂപമാണ്. ഇത് നമ്മളെ മുല്ലവള്ളി പോലെ ഉണ്ട്.
മുല്ലവള്ളി പോലെ ഉണ്ട്.
പക്ഷെ മുല്ലവള്ളിയല്ല ഇത്. ഒരു പക്ഷെ ഇത് എനിക്ക് അറിയത്തില്ല ഇത് എവിടുത്തെ വള്ളിയാണെന്നുള്ളത്. ഞാൻ കുറെ ഈ ഇത് മണ്ണിന് അടിക്കുന്ന കിട്ടിയ ഈ വള്ളികളാണ് ഇത് മൊത്തം.
ആ,
ഇതിന്റെ പ്രധാന ഭാഗം എന്ന് പറഞ്ഞാൽ ഇത് മൊബൈൽ വെച്ച് കാണുക. മൊബൈൽ വെച്ച് നമുക്കത് കാണാം.
ഓഹോ, അതിനു വേണ്ടി ചെയ്ത. ആ, അതാ ഉണ്ട് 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 ഉണ്ട്.
ഏഹ് അതിനു വേണ്ടി ചെയ്തതാണ്. ഞാനൊരു ഒരു മൊബൈൽ ഇതിനകത്ത് വെച്ച് കാണിക്കാം. നമുക്ക് ദൂരെ ഇരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ മൊബൈൽ മൊബൈൽ ഇതിനകത്ത് വെച്ച് ദൂരെ ഇരുന്ന് എല്ലാവർക്കും കാണാം.
ആ ആ,
സിനിമ കാണുന്ന പോലെ ദൂരെ ഇരുന്ന് കാണാം. അതിന് വേണ്ടി തന്നെ ചെയ്തതാണ് ഇത്.
ചെയ്താണ്. ഇവിടെ തുളസി, ഇതിനെ ഞാൻ ഇവിടെ കാണാൻ വരുമ്പോ ഇതിനൊരുപാട് കഥകളുണ്ടെന്ന് പറഞ്ഞല്ലോ.
യെസ്, പറഞ്ഞോ. ഉം ഉം അതെ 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 ഉം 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 ഈ കിളി ഈ കാണുന്ന രൂപമായിരുന്നില്ല നേരത്തെ.
ഈ ഈ കിളി ഉണ്ടാക്കിയ എന്താ ഉണ്ടായ സാഹചര്യവും ഇത് അതൊന്ന് വിശദീകരിക്കാമോ ഇതിന്? ഇതാണ്. ആ
ഇത് രണ്ടാമത് ഉണ്ടാക്കിയതാണ്. ആദ്യം ഞാൻ ഒരിഞ്ച് കനമുള്ള ഒരു തടിയിലായിരുന്നു ഉണ്ടാക്കിയത്. അത് നമ്മുടെ വീടിന് അടുത്ത് തന്നെ ഉള്ള ഒരു ഒരു നമ്മളൊരു സുഹൃത്തിന്, നമ്മളൊരു ബന്ധുക്കാരന് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ കൊടുക്കാൻ എനിക്ക് മനസ്സില്ലായിരുന്നു.
ആ ആ ആ ഉം
അന്നേരം അവര് പറഞ്ഞ് ഞങ്ങളെ വീട്ടിൽ ഇച്ചിരി പണി നടക്കുന്നുണ്ട്, ചെറിയ ശീലാന്തിയുടെ പണി, അത് ആ തടി പറക്കിക്കോ, അതിന് പകരം ഇതങ്ങ് കൊടുക്കാൻ പറഞ്ഞു.
ഉം
അങ്ങനെ ആ തടി പറക്കിക്കൊണ്ടെന്ന് ആ വിഷമത്തില് ഞാനിത് എങ്ങനെ പണിത് ഒപ്പിക്കും എന്നുള്ള രീതിയിലിരുന്നപ്പോ എൻ്റെ ഒരു മൂത്ത, എനിക്ക് നേരെ മൂത്ത ജ്യേഷ്ഠനാണ്, അദ്ദേഹം മരണപ്പെട്ടു പോയി.
ആ ആ
എങ്കിലും അദ്ദേഹമാണ് ഇതിന് പ്രചോദനം തന്നത് ഇത് പണിയാൻ. അങ്ങനെയാണ് ഇത് ഈ ഒരു ശില്പം പണിയുന്നത്.
ആ അത് വ്യത്യസ്തമായ തടിയാ.
ഈ തടി മൊത്തം ശീലാന്തി തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
ശീലാന്തി.
ശീലാന്തി തടിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ഉം. ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണല്ലേ?
അതെ അതെ, അതിനൊരു ചെറിയൊരു കഥയുണ്ട്.
ആ
ഇത് എൻ്റെ ഉം, ഏഹ് എന്റെ ഭാര്യ തറയിൽ ഇട്ട് ഇരിക്കുന്നതിന് വേണ്ടി ഒരു കൊരണ്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്ത് എന്റെ കയ്യിൽ കൊണ്ടുവന്ന ഒരു ഒരു
തന്നതാ.
തടിയാണ്.
തടിയാണ്.
ഉം, അത് ശരിയാ.
അങ്ങനെ പണിത് പണിത് വന്നപ്പം ഈ ഒരു കോലമായി. അത് അതില് അതിലെനിക്കൊരു അതില് അതിലെനിക്കൊരു വിഷമമുണ്ട്.
കൊരണ്ടി അല്ലാതായി, ടീപ്പോയായി, ചെറിയ ടീപ്പോയായി.
ഏഹ് അവര് നമ്മളെ വീട്ടുകാർക്ക് ഇരിക്കാൻ ഒരു ഇരിപ്പിടം ഇല്ലാതായിപ്പോയല്ലോ എന്ന് ഓർത്ത്.
ഇരിക്കാനാണ് കൊണ്ടുവന്നിട്ട് അതുണ്ടാക്കിയിട്ടില്ല.
ഇതല്ല, പക്ഷേ ഞാനിവിടെ വന്നപ്പോ ശ്രദ്ധിച്ച ഒരു കാര്യത്തില് ഒരിക്കൽ സ്റ്റീലിന്റെ കസേര, പ്ലാസ്റ്റിക് കസേര ഇല്ല, എല്ലാം തടിയുടെ.
ഉം. ഉം.
ഇതെന്താ അതിന്റെ പ്രത്യേകത? മറ്റേ
അതിനൊരു പ്രത്യേകത പറയാനെന്ന് പറഞ്ഞാൽ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും ഏഹ് ഇരിക്കുന്നതിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന, ഞാനും ബുദ്ധിമുട്ടിട്ടുണ്ട് ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും. അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഈ തടി കൊണ്ടുള്ള ഉപകരണങ്ങൾ ചെയ്യണമെന്ന്. അതുകൊണ്ട് ഇവിടെ ഈ കസേര തന്നെ മറ്റൊരു മെറ്റലിന്റെ ഇടാനരുത് എന്നെനിക്കൊരു മനസ്സിലൊന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ കസേരകളെല്ലാം ഈ പല രീതിയിലുള്ള കസേരകൾ ഇത് മറ്റെങ്ങും കാണാൻ സാധ്യതയില്ല.
ഉം.
ഞാനിപ്പം നമ്മൾ കയറുമ്പോ ഈ കതവാണ് ശ്രദ്ധിച്ചത്. ഈ കതവകത്ത് ഇത് സാധാ കതവല്ല, ഇത് ഇത് ഒറ്റ തടിയാണോ അല്ലെങ്കിൽ പണിഞ്ഞു വെച്ചിരിക്കുന്ന അറിയാൻ വയ്യ. ഇത് ചെയ്യാനുള്ള പ്രചോദനം എന്തുവാണ്?
ഈ കഥ ചെയ്യാനുള്ള പ്രയോജനം വളരെ വലുതാണ്. അത് പറയുകയാണെങ്കിൽ ഒരു ഒരുപ്പെട്ട ചിലർ വിശ്വസിക്കത്തില്ല. ഈ എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു ഇതുമാതിരി ഒരു കതക് ഞാൻ ആദ്യം പണിയാൻ ഉദ്ദേശിച്ച ഈ മോഡലല്ല.
അല്ല,
ഇത് പണിത് പണിത് വന്നപ്പം ഇത്ര ഈ, ഏഹ്, ഗംഭീരമായി പോവോ എന്നെനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അത് കാണുമ്പം പ്രേക്ഷകർക്ക് കാണുമ്പം തന്നെ അത് മനസ്സിലാവും.
ഈ സെപ്പറേറ്റ് ആണോ അതോ സെപ്പറേറ്റ് ആണോ?
ഒരു പക്ഷേ ഇത് സെപ്പറേറ്റ് ആണ്, ബാക്കി ഇത്ര ഇതെല്ലാം ഒറ്റ തടിയിൽ പണിത്.
ബാക്കി ആ
ഉം. അത് മാത്രമല്ല ഇത് ഏഹ്, ഒന്നേ മുക്കാൽ ഇഞ്ച് കനമുള്ള ചട്ടത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് പഴയ വളരെ വെയിറ്റ് കൂടിയ ഡോറാണ്.
ആ, ആ, വിളക്കൊക്കെ തൂക്കിയിട്ടുണ്ട്,
അത് ഇതുപോലെ തന്നെ
നിലവിളക്കും
വിളക്കൊക്കെ
നിലവിളക്കുണ്ട്, ചങ്ങലയുണ്ട്,
ഇതെല്ലാം
അങ്ങനെ.
ഇത് ഒരു ജോഡി കിളിയുണ്ട്, അതിന്റെ ഇണ ഇവിടെ ഇരിപ്പുണ്ട്. കിളിയും കിളിയുടെ കൂടും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ഉം.
അത് നമുക്ക് എനിക്ക് വേറെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ കഥ തുറക്കുമ്പം ഒരു ചലനം ഇതിനകത്ത് ഉണ്ടാവണം. ആ ഒരു ചലനത്തിന്റെ ഇതുകൊണ്ടാണ് ഈ കിളിയെ ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഉം. ഇത് ഇത്
ആ പക്ഷെ ആ ഒരു ക്ലോക്ക് ക്ലോക്കിന്റെ കാണിച്ച് അത് അതെങ്ങനെ?
അതും മെഷീൻ യഥാർത്ഥ ക്ലോക്കിന്റെ ആണ്, ബാക്കി മൊത്തം തടിയിലാണ്. അതിന്റെ നാ പെൻഡുലത്തിന്റെ നാക്കും എല്ലാം തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഈ പെൻഡില മര. ആ.
ഇത് ഞാൻ എൻ്റെ വീടിന്റെ ഈ ഈ കിഴക്ക് ഭാഗത്തായി ഒരു വാതിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പണിതതാണ്. എന്റെ ഡോറും ഫ്രെയിമും എല്ലാം ഇവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. അതിനുവേണ്ടി പണിതതാണിത്.
അപ്പൊ തുളസി കാണിക്കാനുള്ളത് മൊത്തം തുളസി കാണിച്ചിട്ടില്ല, കാണിക്കാൻ ഇനിയുണ്ട്.
ഇല്ല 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 ഇനിയുണ്ട് ഇനിയുണ്ട്.
പക്ഷെ നമുക്കിനി സമയപരിധി കൊണ്ടാണ് ഒന്നത്.
അതെ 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 അതെ.
പിന്നെ ഞാൻ വന്ന് കണ്ടപ്പോ എനിക്ക് താല്പര്യം വന്നതുകൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു. സുഹൃത്ത് അപ്പൊ തന്നെ എന്നോട് പറഞ്ഞതാ, ആ, ഇത് കാണണം, അത് ഒന്ന് ക്യാമറയിലാക്കണമെന്ന് പുള്ളി പറഞ്ഞു.
ഉം, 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 അതെ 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 അതെ. ഉം, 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 ഉം,
അത് തുളസിയോട് ചോദിച്ചു, അനുവാദം ചോദിച്ചു, പെർമിഷൻ കിട്ടി. നമ്മൾ ഈ പരുവത്തിലേക്ക് വന്നത്.
ഉം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നല്ല കാര്യം
അത് ചെയ്ത് അത് ചെയ്തത് വളരെ നല്ലത്. അത് നിങ്ങൾക്കും ഇതുപോലുള്ള പണികളെ കാണാനുള്ള ആ ഒരു
അല്ല, ഇത് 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 വേറൊന്നും കൊണ്ടല്ല. കാരണം എന്ന് പറഞ്ഞാല് ഈ പൊതു ആൾക്കാരെ
പൊതു ആ പൊതു
ഉം.
പൊതുവേദിയിൽ നമ്മളെ മനസ്സിലാക്കുകയും
അതെ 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 അതെ.
ഇതറിയണം, ഇത് അറിയപ്പെടണം, അറിയപ്പെടണം.
അതിലുപരി ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കല കല പിന്നെ ഇങ്ങനെയൊക്കെ
ഉം.
ചെയ്യുന്നവരുണ്ടെന്ന്
ചെയ്യാൻ പറ്റുമെന്നും
ആ അതെ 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 അതെ.
ചെയ്യുന്നവരുണ്ടെന്ന്
ചെയ്യുന്നവരുണ്ടെന്നും
ഉം, ഉം, ഉം,
അറിയണം, അറിയണം.
മനസ്സിലാക്കുന്നത് വളരെ നല്ല കാര്യമാണ്.
ഉം, ഉം, ഉം.
മാത്രമല്ല മാത്രമല്ല ദൈവികമാണ്, ഇത് പാരമ്പര്യമാണ്.
അതുപോലെ അത് ആണാണ് അതെ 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 ആന്നാന്ന്.
എനിക്കറിയാം, തുളസിയുടെ അപ്പൻ നല്ല ഒന്നാം തരം ഒരു ഒന്നാം തരം ഞാൻ ഒരുപാട് വർക്കുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം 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 അതെ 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 ഉം
അത് ഞാൻ പണ്ട് കണ്ടിട്ടുള്ള ഒരു ഒരു സ്ത്രീയെ കൊത്തി തടി കൊത്തി വെച്ചിട്ടുള്ള ഞാൻ കണ്ടിട്ടുള്ള.
അതെ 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 അത് അത് അതെ അതെ കൊത്തി തടിയിൽ കൊത്തി വെച്ചിരിക്കുന്ന അതെല്ലാം ഇവിടെ ഉണ്ട്. ഇനി അത് അടുത്ത അടുത്ത ഉം, പിന്നെ ഇതില്
ആ അടുത്ത
അടുത്ത പ്രാവശ്യം തല
ആ
പ്രാവശ്യം ആ അടുത്ത വീഡിയോയിൽ
കുളിക്കുമ്പോൾ
അടുത്ത പ്രാവശ്യം അതുപോലെ തന്നെ ഏ, വേറെ ഒരു സാധനം കൂടി ഉണ്ട്.
അടുത്ത വീഡിയോയിൽ
ദാ ഇത് ഇത് ഇതൊരു വെ- വെള്ളാരം കല്ലിലെ ബുദ്ധന്റെ പ്രതിമയാണ്.
ആ ഇത്
എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നതാണ്. കൂട്ടുകാരൻ യൂസുഫ്. ആ, അദ്ദേഹം ശ്രീലങ്കയിൽ പോയിട്ട് വന്നപ്പം എനിക്ക് കൊണ്ട് എനിക്ക് ആ ഈ ബുദ്ധനെ മാത്രം.
ബുദ്ധനെ തന്ന ബുദ്ധനെ ബുദ്ധനെ മാത്രം ബുദ്ധനെ മാത്രം ആ ആ
അങ്ങനെ ഞാൻ അത് ഒരു അതിന്റെ ഒരു ഗോപുരമൊക്കെ പണിത് അദ്ദേഹം ശ്രീലങ്ക പോയിട്ട് വന്ന യൂസുഫ്, നമ്മളെ കൊട്ടിയം കൊട്ടുമ്പുറം പള്ളിയുടെ
നമ്മുടെ
ആ യൂസുഫ് അറിയാം
അടുത്തുള്ള ആ,
സുഹൃത്ത് നമ്മുടെ സുഹൃത്താ നമ്മുടെ
എന്നോട് സുഹൃത്തായി.
ആ, യൂസുഫ് എനിക്ക് സമ്മാനിച്ചതാണ് ഈ ഒരു ബുദ്ധൻ.
സുഹൃത്താ
അന്ന് അന്നേരം ബുദ്ധനെ ഞാൻ വെറുതെ അതെ ബുദ്ധനെ എവിടെയെങ്കിലും ഒന്ന് ഇരുത്താം ഇരുത്തണം എന്ന് എനിക്ക് മനസ്സിൽ തോന്നിയുകൊണ്ട് ഈ ഒരു ഗോപുരം പണിത് ഞാനത് ഏ, വെച്ചതാണ്.
അദ്ദേഹത്തിനെ ഇരുത്തിയതാ, അദ്ദേഹത്തിനെ ഇരുത്താൻ വേണ്ടി.
ആ അതും പോട്ടെ, അതായിരിക്കും.
ഉം. ഇ- ഇത് ഇത് ക- ഒരുപാട് വർഷം, ഏതാണ്ട് പത്ത് ഇരുപത് വർഷത്തോളം ഇത് എന്റെ കയ്യിലുള്ള ഒരു മുള മുളം കുറ്റിയാണ്.
ഇരുപത് വർഷത്തിന് മേളിൽ വരും തോന്നുന്നു.
ആ ഈ ഇരുപത് വർഷത്തെ അത് ഉണ്ട് ഉണ്ട് ഇല്ല ഉണ്ട് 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 കണ്ടിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
കാരണം അതിനു മുമ്പേ നമ്മൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? എന്റെ കല്യാണത്തിന് മുമ്പേ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. ആ ഇത് ഇരുപതല്ല, ഇതിപ്പം ഇത് ഞാൻ ഇതൊരു ഒരു വഞ്ചിയാണ്.
അപ്പൊ വർഷം ഇരുപതല്ല. ഏ
ഇതൊരു ഇതിനകത്ത് നാണയത്തുട്ടിടുന്ന ഇതിപ്പം എനിക്ക് തന്നെ ഇത് പൊക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇതിപ്പോ പൊട്ടിച്ചാൽ തന്നെ ഒരു പത്ത് എത്രയാന്ന് ഞാൻ പറയുന്നില്ല. ഇത് നിറച്ച് നാണയത്തുട്ടുകളാണ്.
പല ആ
അതൊരു വഞ്ചിയാണ് ഈ ഇരിക്കുന്നത്. ഒരു മുളയുടെ ഏർ, കുറ്റി, മുളയുടെ പീസുകളാണ് അത്. ഉം. വഞ്ചിയുടെ ഹോളൊക്കെ ഇതിൽ തന്നെ കാണാം.
ഒന്ന് ഒന്ന് കുലുക്കിയേ.
ഓ ആ
കണ്ട നാണയമാണ്. നാണയ അല്ല, നാണയത്തിന്റെ ആ അറ്റം സൗണ്ട് എവിടെ കേൾക്കുന്നത് കേട്ടെ?
നാണയത്തുട്ടുകളാണ്. അത്
ഇവിടെ കേൾക്കുന്നത്.
അല്ല, ഇവിടെ ഇവിടെ വരെ നാണയത്തൊട്ട് ഇനി ഇല്ല.
ഇനി ഇടാനില്ല.
അതുകൊണ്ട് ഏ, ഞാൻ നിർത്തി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
പുള്ളിയുടെ പേര് തുളസീധരൻ എന്നാണ്. അപ്പോൾ പുള്ളിയുടെ താമസ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊട്ടിയം ജംഗ്ഷൻ കഴിഞ്ഞ് കൊട്ടുംപുറം മുസ്ലിം പള്ളിയുടെ സമീപത്താണ് പുള്ളി താമസിക്കുന്നത്. പുള്ളിയുടെ ഫോൺ നമ്പർ നമ്മൾ ചേർക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും പുള്ളിയുടെ വർക്ക് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിയെ കോണ്ടാക്ട് ചെയ്യുക. വർക്കിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഉറപ്പ് തരാൻ പറ്റും. നൂറ് ശതമാനം ഞങ്ങൾ ഉറപ്പ് തരും. അത് ഞങ്ങളുടെ വാക്കാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒന്നുകൂടെ ഇൻട്രൊഡ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ദേ ഈ കതക്, ഈ കഥ ഈ കതകിന് എന്തുമാത്രം ഒരു ഒരു ഒരാൾ വന്ന് എന്തുമാത്രം വില പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം തുളസി തന്നെ തന്നെ വിശദീകരിക്കുന്നതായിരിക്കും.
ഈ ഡോറ് പണിയുന്നതിനുള്ള
ഈ കഥ രണ്ട് മൂന്ന് പേര് വന്ന് ഏ, പണിയാവോ, പണിതാ എത്ര രൂപയാവും എൻ്റെ ലേബർ ചാർജ് മാത്രം എന്ന് ചോദിച്ചിരുന്നു. അത് അത് കുറഞ്ഞ റേറ്റ് ഒന്നും അല്ല. അത് കേൾക്കുമ്പം ചിലര് അതിശയിക്കും, ഇത്രയും റേറ്റ് വരും. അതുകൊണ്ട് ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് പണിക്കൂലി പണിക്കൂലി മാത്രം, ലേബർ ചാർജ് മാത്രം ആകും ആ ഒരു കതവ് പണിയുന്നതിന്.
കഥ
അത് മിക്കവാറും ഇത്രയും പണിക്കൂലിയുള്ള ഒരു കതവ് നമ്മളെ കൊല്ലം ജില്ലയിൽ ഉണ്ടോ എന്ന് എനിക്ക് തന്നെ സംശയമാണ്. ചിലപ്പം കാണുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും അത്ര ഏതാണ്ട് അത്രയും പൈസകളോ അതിന് ലേബർ പണിക്കൂലി തന്നെ ആകും ആയി എന്നാണ് എനിക്ക് പറ ഈ വേളയിൽ എനിക്കത് പറയാനുള്ളത്.
അതെ അതെ, താല്പര്യമുള്ളവർക്ക് ചെയ്യാം.
ഉം, അത്ര അങ്ങനെ
ഇതല്ല ഇതല്ല കഴിവുകൾ ഒരുപാടുണ്ട്, ഒരുപാട് കഴിവുകളുണ്ട്, ഇനിയും കാണിക്കാനുണ്ട്. നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ സമയപരിധി കൊണ്ടാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
അടുത്ത പേര് നമ്മളിത്.
ഇനി ഇനിയുണ്ട് പണി തരങ്ങൾ, ഇനിയും പല സ്ഥലങ്ങളിലായിട്ട് ഇരിക്കുകയാണ്. അത് ഞാൻ പ- പണിതതാണ്. നമ്മളെ ഈ സ്ഥ- സ്ഥലപരിധി മി- പരിമിതി കൊണ്ട് അത് വേറെ സ്ഥലത്തോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്.
പലയിടത്തായിട്ട് വെച്ചേക്കുന്ന അതെ, തീർച്ചയായും ഇതെല്ലാം.
ഇപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോൾ തീർച്ചയായും അത് കാണിച്ചിരിക്കുന്നത് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.